Hello guys, welcome to my channel. അപ്പോൾ ഇന്നൊരു കണവ റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അജൊക്കെ പണിക്ക് പോയിട്ട് വരുമ്പോൾ അയിലയും കണവയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ അയില മാറ്റി വെച്ചിട്ട് ഇന്ന് കണവ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇത് ഒരെണ്ണം ഇത്തിരി മീഡിയം സൈസും രണ്ട് കുഞ്ഞാണ് കേട്ടോ. ചില സമയത്ത് ഇതിന്റെ വലുതൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പം ഞാനത് നന്നാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഉള്ളിലുള്ള ആ കറുപ്പ് സാധനമില്ല, അത് പൊട്ടിക്കഴിഞ്ഞാൽ ആകെ കറുപ്പ് കളറായിട്ട് പിന്നെ ഇത് കഴിക്കുന്നൊക്കെ പറയണേക്കാട്ടാ. അങ്ങനെ അതാ അതിന്റെ തൊലിയൊക്കെ ക്ലീൻ ചെയ്യണം. ഇത് ഇത്ര ഹാർഡാവാറില്ല, പക്ഷേ ഇന്ന് ഭയങ്കര ഹാർഡായിരുന്നു. വൃത്തിയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൽ വെച്ച കാരണമായിരിക്കാം. എന്താ തൊലി പോയി കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടൂട്ടാ നമുക്ക്. അപ്പോൾ ഞാൻ എന്താ ഓരോന്നിന്റെയും തൊലി കളയുന്നുണ്ട്. പിന്നെ അതിന്റെ ചുണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞാൽ അതിങ്ങോട്ട് പോരും കേട്ടോ. എന്താ അതൊക്കെ തലയും ഞാനിങ്ങനെ നുറുക്കിയിടുന്നുണ്ട്. തലയുമത്തെ തൊലി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ്. അങ്ങനെ അതൊക്കെ ഞാൻ വേഗം നുറുക്കി അതിലിട്ട്. പിന്നെ നമ്മുടെ കണവ കുഞ്ഞു കഷ്ണങ്ങളാക്കണം കേട്ടോ. ഇതിന് അത്യാവശ്യം വേവ് വേണം. നമ്മൾ കൂന്തലിനെ അപേക്ഷിച്ചിട്ട് നല്ല വേവ് വേണം. ഇത് രണ്ട് തരത്തിലുണ്ടാക്കും. ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ ആദ്യം വേവിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ബീഫൊക്കെ വേവിക്കുന്ന പോലെ മസാല ഉണ്ടാക്കിയിട്ട് അതിലിട്ടിട്ട് വേവിക്കും കേട്ടോ. ഞാൻ കൂടുതലും മസാല പോലെ ഉണ്ടാക്കിയിട്ട് അതിട്ടിട്ട് വേവിക്കാറാണ് പതിവ്. പിന്നെ അതാ നമ്മുടെ കണവ കരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്, നല്ലോണം കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടി കിടക്കാം. അപ്പോൾ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അതേ പച്ചമുളകും ഒന്ന് ചതച്ച് കൊണ്ടുവരാം കേട്ടോ. എന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ല രീതിയിൽ ചതഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുക്കർ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും രണ്ട് കഷ്ണം വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത് സവാള ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒരു ഗോൾഡ് കളറായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് 2 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയും ഒക്കെ നന്നായി വെന്തുന്നപ്പോൾ നമുക്ക് നമ്മൾ മസാലയിൽ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ 2 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കണവ് കുട്ടന്മാരിട്ട് കൊടുക്കുക. അതാ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ കണവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കണവൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കണവേന്ന് വെള്ളം ഇറങ്ങും, എന്നാലും നമ്മൾ അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാൻ പറയാഞ്ഞത്. കുക്കറിലൊരു 5 വിസിൽ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.